Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ ദിവസം kanthapuram usthad ഒരു പ്രസ്താവന പുറത്തു വന്നു. സ്ത്രീകൾക്ക് അമിത സ്വാതന്ത്ര്യം കൊടുക്കുന്നത് നാശമുണ്ടാക്കുമെന്നായിരുന്നു kanthapuram usthad പറഞ്ഞു എന്നായിരുന്നൊരു വാർത്ത. ഈ വാർത്ത കണ്ടിട്ട് ഒരുപാട് പേര് kanthapuram ഉസ്താദിനെതിരെ സ്ത്രീവിരുദ്ധത നടത്തുന്നു, kanthapuram ഉസ്താദിന് ഇപ്പോഴും നേരം പുലർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങളായ ആളുകൾ തന്നെ വിമർശിക്കുന്നത് കണ്ടു. എന്നെ ഏറ്റവും ഞെട്ടിച്ചൊരു കാര്യം, സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകനായിട്ടുള്ള നന്നായിട്ട് എഴുതുന്ന, നന്നായിട്ട് പാട്ട് എഴുതുന്ന, പാട്ട് പാടുന്ന ഒരാളടക്കം ഉസ്താദിന് ഇപ്പോഴും നേരം പുലർന്നിട്ടില്ലേ, നിങ്ങളെന്തിനാ സ്വാതന്ത്ര്യം കൊടുക്കണം, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, നിങ്ങളൊക്കെ സ്ത്രീകളെ അടിച്ചമർത്തുന്നവരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് kanthapuram ഉസ്താദിനെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരാൾ തന്നെയാണ് അയാൾ. അദ്ദേഹം അടക്കം kanthapuram ഉസ്താദിനെ രംഗത്ത് വന്നു. അപ്പോൾ ഇങ്ങനെ kanthapuram usthad പറഞ്ഞിട്ടുണ്ടോ സ്ത്രീകൾക്ക് അമിത സ്വാതന്ത്ര്യം കൊടുത്താൽ നാശമുണ്ടാകുമെന്ന് kanthapuram usthad പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സ്ത്രീകളൊരു പക്ഷേ ഉസ്താദ് പറഞ്ഞതിനോട് യോജിച്ചോളണമെന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് കൊടുത്തൊരു അഭിമുഖമാണ് സമകാലിക മലയാളത്തിൽ ഇങ്ങനെയൊരു ന്യൂസ് കാർഡായിട്ട് പുറത്തു വന്നത്. അപ്പം സത്യത്തിൽ വിവാദമുണ്ടാക്കാൻ വേണ്ടി മാത്രം സ്ത്രീകൾക്ക് അമിത സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ നാശമുണ്ടാകും എന്നൊരു ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ടൈറ്റിലാണ് ഇവർ കൊടുത്തതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഉസ്താദ് പറഞ്ഞൊരു കാര്യം എത്രയാണ്, സ്വാതന്ത്ര്യം എന്നുള്ളതിനൊരു പരിധിയുണ്ട് എല്ലാവർക്കും. അത് അമിതമായി കഴിഞ്ഞാൽ അത് ആണാവട്ടെ പെണ്ണാവട്ടെ അത് ചൂഷണത്തിനിരയാകും. ഇങ്ങനെ പറയാൻ കാരണമുണ്ട്. ഇപ്പോൾ സ്ത്രീകളെ കാണാൻ പാടില്ല എന്ന് പറയുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുണ്ട്. ഇതൊന്നും കേൾക്കാതെ സ്ത്രീകൾ തമ്മിൽ എപ്പോഴും കാണാം, എങ്ങനെയും കാണാം, കസിൻസിനെ കാണാം എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക വാദിക്കുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ ഹക്ക് എന്താണെന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ മതം പറയും. മതം പറയുമ്പോൾ ചിലർക്കത് ഇഷ്ടാവില്ല. നിങ്ങൾക്ക് ഇഷ്ടാവണില്ല എന്ന് കരുതിയിട്ട് പണ്ഡിതന്മാർക്ക് മതം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്ത്രീവിരുദ്ധമായിട്ടൊന്നും kanthapuram usthad പറഞ്ഞിട്ടില്ല. ഉസ്താദുമാരിത് പറയുമ്പോൾ ഉസ്താദുമാരെ മോശമാക്കി ചിത്രീകരിച്ചത് കൊണ്ട് പ്രയോജനമില്ല. ഇപ്പോൾ kanthapuram usthad പറഞ്ഞതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം. ആർക്കാണെങ്കിലും അമിതമായ സ്വാതന്ത്ര്യം എന്നുള്ളത് നാശത്തിലേക്ക് ഇടവരുത്തുള്ളൂ. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഭാര്യയുടെ അനിയത്തിയെ കാണാൻ പാടുണ്ടോ എന്ന് വെച്ചാൽ ഇസ്ലാമിൽ പാടില്ല എന്നുള്ളതാണ്. ഇത് പണ്ഡിതന്മാർ പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കൂല, അംഗീകരിക്കൂല. കസിൻസിനെ കാണൽ ഹറാമാണ് എന്ന് പറഞ്ഞാൽ കാണുന്നവരുണ്ടായിരിക്കും, സ്വന്തം പെങ്ങളെ പോലെ കരുതുന്നവരുണ്ടാവും. പക്ഷേ ഇസ്ലാമിൽ ചില വിലക്കുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ ഒരൊറ്റ എക്സാമ്പിൾ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് kanthapuram usthad പറഞ്ഞ പ്രസക്തി നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് കോഴിക്കോട് ഏലത്തൂർന്ന് ഒരു ചെങ്ങായിനെ അറസ്റ്റ് ചെയ്തു. എന്താ ഇയാളെ വിഷയം എന്നറിയോ? ഇയാൾക്കൊരു ഭാര്യയുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്. ഇയാൾക്ക് ഭാര്യയുടെ അനിയത്തിയുമായിട്ട് വല്ലാത്ത പ്രണയം, ഭാര്യയേക്കാൾ ഇഷ്ടം ഭാര്യ അനിയത്തി. ഭാര്യ വീട്ടിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അളിയൻ കയറി വരില്ലേ? അളിയനോട് ഭാര്യയുടെ അനിയത്തിക്ക് ഒരു ഭയങ്കര അടുപ്പുണ്ട്. ഈ അടുപ്പം ഇയാൾ മുതലാക്കി. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഇയാൾ ഭാര്യയുടെ അനിയത്തിയുമായിട്ട് ഇതൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിക്ക് സ്വന്തം എന്താ പറയുക, ഈ താത്താൻ്റെ ഭർത്താവാണ്, ഇതൊന്നും നോക്കണ്ട, അവൾക്കും അടങ്ങാത്ത പ്രണയം. ഇതൊക്കെ ഭാര്യ അറിയാതെ ഇയാൾ കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോയി. ഇതൊരു പരിധി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് പേടിയായി, ഇതെങ്ങാനും ഭാര്യനെ അറിയിച്ചു കഴിഞ്ഞാൽ തീർന്നില്ലേ കഥ.
ഒരു ഭർത്താവിന് പിന്നെ ഭാര്യ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? അപ്പം ഇയാൾ പറഞ്ഞു നമുക്ക് ഒന്നിച്ച് ചെയ്യാം. അപ്പോൾ ഈ പെണ്ണ് പറയാണ് നമുക്ക് കല്യാണം കഴിക്കാം, താത്താൻ ഒഴിവാക്കിക്കാളെ അല്ലേ, ഇത് ഒഴിവാക്കിയിട്ട് കല്യാണം കഴിക്കണ്ടേ. അപ്പം ഇയാൾ പറഞ്ഞു നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ വയ്യ, ഒന്നിച്ച് മരിക്കാം. അങ്ങനെ ഇയാൾക്കൊരു വർക്ക്ഷോപ്പുണ്ട്. ഇയാളൊരു വർക്ക്ഷോപ്പിലെത്തിയിട്ട് ആ വർക്ക്ഷോപ്പിൽ രണ്ടുപേരും ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ സ്വന്തം ഭാര്യയുടെ അനിയത്തിനെ കാണൽ ഹലാലാണെന്ന് കരുതുന്ന ആളുകളെ എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത് വിലക്കിയത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കിത് കേട്ടാലും മനസ്സിലാവണില്ലെങ്കിൽ നിങ്ങളെ തലക്കകത്ത് ഒന്നുമില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു നമുക്കിനി അവസാനിപ്പിക്കാന്നൊക്കെ രണ്ടുപേരും കുരുക്കൊക്കെ ഇട്ട് ഇവള് ഈ പെണ്ണുങ്ങൾ അങ്ങനെയുള്ള ഭയങ്കര വിശ്വസിക്കുമല്ലോ. ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രണയത്തിൽ നമ്പാൻ പറ്റൂല, അവർക്ക് കാമാണ് കാമം, അതിനോളം വേറെ ഒന്നും അവർക്കില്ല. അങ്ങനെ കുരുക്കിട്ട് ഇയാളും കുരുക്കിട്ട് ഭാര്യയോട് പറഞ്ഞു, ഈ പെണ്ണിനോട് ഭാര്യ അനിയത്തിയോട് പറഞ്ഞു ഇയ്യും കുരുക്കിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഓളും കുരുക്കിട്ടിട്ട് ഓളാ സ്റ്റൂളുമ്മ കയറി നിന്നിട്ടാണ് ഇത് ചെയ്യണത്. തട്ടിയിട്ട് ഇയാൾ അത് തട്ടിയിട്ടിട്ട് ഓളെന്ത് ചെയ്തു, സത്യം പറഞ്ഞാൽ ഓളെ തൂക്കിക്കൊന്നു എന്നല്ലേ ഇപ്പോൾ പറയേണ്ടി വരിക. അവള് പാവോള് പടഞ്ഞ് ജീവൻ പോയി. ജീവൻ പോയിട്ട് ഇവള് ഇയാൾ താഴത്തേക്ക് ഇറക്കിയിട്ട് ഇയാൾ നന്നായിട്ട് എന്ത് ചെയ്തു, ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു. എന്നിട്ട് ഇയാൾ നേരെ ഭാര്യയ്ക്ക് വിളിക്കാണ്ട്, എടി എൻ്റെ അഴിയത്തിങ്ങനെ സംഗതി അവസാനിപ്പിച്ചു, എന്താ ചെയ്യുക? ഭാര്യ വേഗം ഭാര്യനെ കൊണ്ടുവന്ന് രണ്ടുപേരും കൂടിയിട്ട് അവിടെ നിന്ന് ഇറക്കി വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ ഇതൊരു സ്വയം ജീവനൊടുക്കിയ ഒരു സംഭവമായിരുന്നു. ദിവസങ്ങളായി സംഭവം കഴിഞ്ഞിട്ട് ഇന്നലെയാണ് ഈ പെണ്ണിൻ്റെ ശരീരത്തിൽ കുറേ മുറിവുകളും ചതവുകളൊക്കെ ഉണ്ട്. ഇതിൽ എന്തോ ഒരു സംഭവം നടന്നിക്കണമെന്ന് മനസ്സിലായി. കൃത്യമായിട്ട് ഫോറൻസിക് പരിശോധന നടത്തിയപ്പോഴാണ് ഇതൊരു ക്രൂരമായ കൊലപാതകമാണെന്ന് മനസ്സിലായത്. ഇപ്പതാ ഇച്ചങ്ങായനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഭാര്യയുടെ അനിയത്തിയെ ഭാര്യയുടെ ഏട്ടത്തിയെ കാണുന്നത് ഹറാമാണെന്ന് വെച്ചാൽ അനാവശ്യമായ കാണൽ ഹറാമ് തന്നെയാണ്. ഇത് മണ്ഡിതന്മാർ പറഞ്ഞാൽ ഈ നമ്മളിതിലൊക്കെ സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് kanthapuram usthad കൃത്യമായിട്ട് പറഞ്ഞത്. സ്ത്രീകൾക്ക് അമിതമായ സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ നാശമുണ്ടാകുമെന്ന് ഉസ്താദ് പറഞ്ഞ വാക്കിന് ഇവിടെ വളച്ചൊടിച്ചതാണ്. ഉസ്താദ് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഏതൊരു കാര്യത്തിലും നിയന്ത്രണങ്ങൾ നല്ലതാണ്. സ്ത്രീകൾക്ക് ചില നിയന്ത്രണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങൾ കൊടുത്ത് സ്ത്രീകൾക്കുള്ളൊരു മൂല്യമുള്ളത് കൊണ്ടാണ്. ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾ തോന്നിയതുപോലെ നടക്കുന്നവരാണെങ്കിൽ ആ സ്ത്രീകളെ കുറിച്ചിട്ട് എന്തൊരു വാല്യൂ ആണ് അവർക്കുള്ളത്? അവർക്കൊരു വാല്യൂ ഉണ്ടാവില്ല. ഓരോ പുരുഷൻ്റെയും സ്ത്രീയുടെയും നിയമപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും ഈക്വലാണ്. രാജ്യത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ ഈക്വലാണ്. പക്ഷേ സ്ത്രീയും പുരുഷനും രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കലാണ് ഏറ്റവും വലിയ വിഷയം. അത് ചിലർക്കത് മനസ്സിലാവും. ചിലരുടെ വിചാരം ഈ ഈക്വാലിറ്റി എന്ന് പറഞ്ഞാൽ അത് കറക്റ്റാണ്, കിട്ടേണ്ട നിയമപരമായ എല്ലാ അവകാശങ്ങളും ഈക്വാലിറ്റി വേണം. പക്ഷേ ജൈവികപരമായിട്ട് സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് പറഞ്ഞാൽ പണ്ട് സ്ത്രീകൾ വെറും പ്രസവിക്കാനുള്ള ഉപകരണങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞ് kanthapuram usthad പറഞ്ഞു എന്നിട്ട് ഭയങ്കര വിവാദമാണ്. സ്ത്രീകൾ പ്രസവിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞതിനാണ് ആ രീതിയിൽ പറഞ്ഞുണ്ടാക്കിയത്. അപ്പോൾ kanthapuram usthad എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കൊക്കെ ഒരു വലിയ മാധ്യമ സ്വാധീനമുള്ള ഒരു വലിയൊരു മഹാനാണ് kanthapuram usthad. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്കിന് ഇന്ത്യൻ എക്സ്പ്രസ്സിലെങ്ങാനും ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് കൊടുത്തൊരു അഭിമുഖമാണ് അവരുടെ തന്നെ സഹസ്ഥാപനമായ സമകാലിക മലയാളം ഇങ്ങനെ ഒരു ടൈറ്റിൽ കാർഡ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, kanthapuram usthad പറഞ്ഞ തെറ്റല്ല. ആർക്കായാലും ആർക്കും ആണുങ്ങളാവട്ടെ, ഏതെങ്കിലും ആണുങ്ങൾക്ക് അമിതമായ സ്വാതന്ത്ര്യം കൊടുത്താൽ നാട് നന്നാവോ? ഈ സ്വാതന്ത്ര്യം എന്നുള്ളത് എവിടെയാണ്? നമ്മുടെ ഒരു മതകീയമായി ചിന്തിക്കാം. മതകീയമായി ചിന്തിക്കും മതത്തിൽ കുറേ എന്താ പറയുക നിയന്ത്രണങ്ങളുണ്ട്. ഈ നിയന്ത്രണങ്ങളൊക്കെ പൊട്ടിച്ചെറിഞ്ഞാലേ സ്വാതന്ത്ര്യം കിട്ടുമെന്ന് കരുതുന്നവരുണ്ട്. നമ്മൾ രാജ്യത്തിൻ്റെ നിയമം നോക്കുക, രാജ്യത്തും കുറേ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഇല്ലേ? അത് പൊട്ടിച്ചെറിഞ്ഞാലും ഓന് രാജ്യവിരുദ്ധം എന്നേ പറയുള്ളൂ. ഇപ്പോൾ എനിക്ക് വാഹനം ഓടിക്കാൻ അറിയുമെന്ന് കരുതിയിട്ട് എനിക്ക് പൊതുനിരത്തിൽ കൂടെ വാഹനം ഓടിക്കാൻ പറ്റൂല, ലൈസൻസ് വേണം. എനിക്ക് വാഹനം ഓടിക്കാൻ എനിക്ക് ലൈസൻസ് അറിയാം, പക്ഷേ ലൈസൻസ് ഇല്ല, തെറ്റാണ് ഞാൻ ചെയ്യണത്. അതോടൊപ്പം എൻ്റെ വണ്ടിക്ക് ടാക്സ് അടച്ചിട്ടില്ല, എനിക്ക് ലൈസൻസ് ഉണ്ട്, എനിക്ക് സ്വന്തം വണ്ടിയുണ്ട്, പക്ഷെ ഞാൻ ടാക്സ് അടച്ചില്ലെങ്കിൽ അത് ഇട്ട് റോട്ടിലിറങ്ങുന്നത് പാടില്ല, ഹറാമാണ്. ഏത് ഹറാമ്? നമ്മുടെ സർക്കാർ പറഞ്ഞ ഹറാമ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ട്. ഈ നിയമങ്ങളും നിയന്ത്രണങ്ങളും വെച്ചത് എന്തിനാണ്? ഇപ്പോൾ വിമാനത്തിൽ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് പവർ ബാങ്ക് വെച്ച് കയറാൻ പറ്റുമോ? വിമാനത്തിൽ കയറുന്ന സീറ്റിൽ നമ്മുടെ ഹാൻഡ് ബാഗിൽ ഇന്ന വസ്തുക്കൾ പാടില്ല എന്നുള്ളതുണ്ട്. എന്തുകൊണ്ടാണ്? ഒരു അപകടമുണ്ടാവാതിരിക്കാൻ. അപകടമുണ്ടായിട്ടാണോ? അപകടമുണ്ടാവാതിരിക്കാൻ വേണ്ടി ചില വസ്തുക്കളൊന്നും സിഗരറ്റ് വലിക്കാൻ പോലും പറ്റൂല. അപ്പോൾ ഇതൊക്കെ ഹറാമാക്കി നിയമങ്ങളും നിയന്ത്രണങ്ങളും അപകടമില്ലാതിരിക്കാനാണ്. അപ്പോൾ സ്ത്രീകളുടെ കാര്യത്തിൽ ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും വെച്ചത് എന്തിനാണ്? അവരെ നശിപ്പിക്കാനാണോ? അവർക്ക് വിദ്യാഭ്യാസം വേണ്ടെന്നാണോ? ഒരിക്കലുമല്ല. ഇപ്പൊ kanthapuram ഉസ്താദിനെ അവഹേളിക്കാൻ വേണ്ടി മാത്രമാണ് ടൈറ്റിൽ കാർഡ് ഇറക്കിയത്. ഉസ്താദ് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, ചില നിയന്ത്രണങ്ങളുണ്ട്, ആ നിയന്ത്രണങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് നാശത്തിലേക്ക് പോകും. ആ നിയന്ത്രണം വേണം. എല്ലായിടത്തും നിയന്ത്രണമുണ്ട്. എന്തിനാണ് ഈ നിയന്ത്രണം കൊണ്ടെന്നുള്ളത്, ഈ നിയമങ്ങൾ കൊണ്ടെന്നുള്ളത്? നമ്മൾ അച്ചടക്കമുള്ളവരാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഭൗതികമായിട്ട് പോലും ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് നമുക്ക് മനസ്സിലാകുമ്പോൾ, മതത്തിലെ നിയന്ത്രണങ്ങൾ പറയുമ്പോൾ മാത്രം അത് രാജ്യവിരുദ്ധമാവുക, അത് മതവിരോധമാവുക, അത് മനുഷ്യത്വ വിരോധമാവുക എന്ന് പറഞ്ഞ് ഹാലിളകുന്ന ആളുകളെ ഒന്ന് നിങ്ങൾക്കിതുണ്ടെങ്കിൽ, കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്യും. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും ഉസ്താദ് പറഞ്ഞത് കറക്റ്റാണ്, ഒരു നിലക്കും ഒരു തെറ്റും അതിലില്ല. ഉസ്താദിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഒരു അവസരത്തിൽ നമുക്ക് ഉസ്താദിനോട് ദുആ ചെയ്യാം. ഇതുപോലെ ഇതൊക്കെ ആർജവത്തോടു കൂടി പറയാൻ ഉസ്താദിന് ആഫിയത്തും ഇസ്സത്തും ആയുസ്സും വേണമല്ലോ. അപ്പോൾ ഉസ്താദിനോട് ദുആ ചെയ്യാൻ തരും. എനിക്കത് ഭയങ്കര സന്തോഷമായി. ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനൊരു അവസരം കൂടി കിട്ടിയല്ലോ എന്നുള്ളതാണ്. ഇങ്ങനെ ഓരോ കേസിലെടുത്ത് നോക്കിയോളൂ, നിയമങ്ങളും നിയന്ത്രണങ്ങളും ആളുകളെ നന്നാക്കാനാണ്, നശിപ്പിക്കാനല്ല. അതെന്നെ ഉസ്താദ് പറഞ്ഞത്. ഞാൻ എന്നോട് അഗ്രി ചെയ്യുന്നു. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണേ.